തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ട്രെയിനിൽ നിന്നും പന്ത്രണ്ട് കിലോ കഞ്ചാവ് ശേഖരം പിടികൂടി. തിരൂർ ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
രാവിലെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിൽ ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ ബാത്റൂമിന്റെ സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ട ബാഗ് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ട് കിലോ വരുന്ന ആറ് കവറുകളിൽ പൊതിഞ്ഞ നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിൻ മാർഗം തിരൂരേക്ക് കഞ്ചാവ് ഉൾപ്പെടെ ലഹരി ഉൽപ്പന്നങ്ങൾ വൻതോതിൽ എത്തിക്കുന്നുണ്ടെന്ന് രഹസ്യവിവരത്തെ തുടർന്നാണ് ആർ പി എഫും എക്സൈസും ചേർന്ന് പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളും പരിശോധന നടത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. R P F S I Sunilkumar, S ഐമാരായ സജി Augustine, Pramod, K V Haridasan, head constable Naveen, constable Prajith, excise circle inspector V R Sajikumar, assistant excise inspector N Abdul Wahab, excise officer Harish Babu, വനിതാ excise officer Rupika, excise officer Muhammad Nisar എന്നിവരടങ്ങിയ സംഘം പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.